Hi guys, ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. എപ്പോഴത്തെയും പോലെ ശനിയാഴ്ചയാണ് നമ്മൾ പുറത്തിറങ്ങുന്ന ദിവസം. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങി എങ്ങനെയുണ്ട് സിറ്റിയെല്ലാം എന്തുണ്ട് നോക്കാം. വിൻ്റർ തുടങ്ങി, പിന്നെ ക്രിസ്മസിൻ്റെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടാവും. അധിക സ്ഥലത്തും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും പിന്നെ ചെറിയ ചെറിയ പരിപാടികളും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നെല്ലാം കാണാം നമുക്ക്. എന്നിട്ട് വൈകുന്നേരം ഒരു സിനിമക്കും പോവാം. നമ്മളെ പ്രണവ് മോഹൻലാലിൻ്റെ പടം DIESIRAEയും കണ്ടിട്ടേ ഇന്ന് നിർത്തുന്നില്ലൂ. അപ്പം വാ, കാഴ്ചകൾ കാണാം.
Let's go. Mm, welcome to the main event. Yeah. Applying pressure, but I promise I ain't make it dance.
Guys, എനിക്ക് പാരീസിലെ ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം എന്ന് വെച്ചെങ്കിൽ നോർമൽ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ എല്ലാം ആർക്കിടെക്ചറും പരിപാടിയെല്ലാം ഭയങ്കര രസമായിരിക്കും. നല്ല കൊത്തുപണിയായിരിക്കും. ഇത് കണ്ടോ, ഇത് നോർമൽ റെസിഡൻഷ്യൽ ബിൽഡിംഗാണ്. അതിൻ്റെ ആ രസം കണ്ടോ, എന്തൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ബിൽഡിങ് മാത്രമല്ല, എല്ലാ ബിൽഡിങ്ങും ഇങ്ങനെ. ഈ പാരീസിൻ്റെ ഉള്ളിലെ എല്ലാ ബിൽഡിങ്ങും ഒരാൾ കെട്ടുകയാണ്, ഹൊസ്മാൻ എന്ന് പറയാനുള്ള പേര്. അപ്പം എല്ലാം കാണാൻ ഒരുപോലെയാണ്. സംഭവം ഒന്നുമില്ല, മറ്റേ നമ്മളെ ക്ലാസ് തിരിച്ചറിയണ്ടെന്നുള്ള രീതിയിൽ കെട്ടിയതാണ്. പക്ഷെ നല്ല രസമാണ്. എല്ലാ റെസിഡൻഷ്യൽ ബിൽഡിങ്ങും ഭയങ്കര രസമാണ്. നല്ല വൃത്തിക്ക് മറ്റേ കല്ലുകൊണ്ടുള്ള കൊത്തുപണിയെല്ലാം ആയിട്ട് ഒരു ആംബിയൻസാണ്, കാണാനൊരു ആംബിയൻസാണ്. ഗൈസ്, അപ്പം നമ്മ ആർട്സ് ഡേ മീറ്റിയർ എന്ന് പറഞ്ഞ ആർട്സ് എ മീറ്റിയർ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ മെട്രോ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ, ഞാൻ മുന്നേ റീൽസ് ചെയ്തിട്ടുണ്ട്. മെട്രോ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഇതൊരു സബ്മറൈനിലില്ല പോലെയാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സബ്മറൈൻ പോലെയാണ് ഇതിങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ കണ്ടോ ഗൈസ്. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ പേരാണ് ഹിപ്പി മാർക്കറ്റ്. ഇങ്ങനത്തെ കുറേ ഉണ്ട് ഇനി ഇവിടെ. ഹിപ്പി മാർക്കറ്റ് പറഞ്ഞാൽ ഫുള്ള് പൊട്ടിത്തെറിച്ച പോലത്തെ ഡ്രസ്സായിരിക്കും. എന്താ ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം കുറച്ച്. കണ്ടോ, നല്ല വെറൈറ്റി കൊടും വെറൈറ്റി ഡ്രസ്സുകളായിരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ടാവല്. ഇങ്ങനത്തെ കിടിലൻ ഡ്രസ്സ്, ഹിപ്പികൾ ഇടുന്ന പോലത്തെ ഡ്രസ്സ് കണ്ട, ജാക്കറ്റിൻ്റെ എല്ലാം കളർ കണ്ട, ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഗൈസ്, ഈ സൈഡിൽ എല്ലാം മൊത്തം റെസ്റ്റോറൻറ്റ്സാണ് കാണുന്നത്. കണ്ട, നല്ല നല്ല റെസ്റ്റോറൻറ്റ്സ്. ഇതാ ഏത് സൈഡിൽ നോക്കിയാലും റെസ്റ്റോറൻറ്റ്സാണ്. നല്ല ആംബിയൻസ്. ഇതെല്ലാം കണ്ട നല്ല വൃത്തിയുമാണ് മൊത്തത്തിൽ.
നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. പാരീസിലെ റെസ്റ്റോറൻറ്റുകളെ വേറെ പ്രത്യേകതയാണ് ആംബിയൻസ്. വല്ലാണ്ട് ആംബിയൻസ് കൊണ്ടുവന്ന് ഇവർ നമ്മൾ അട്രാക്ട് ചെയ്യും. കണ്ടോ, ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഉണ്ട്, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ മൊത്തത്തിൽ ഈ സ്ഥലം നല്ല രസമാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ നമ്മിങ്ങനെ ഒരു നോർമൽ സ്ഥലത്തായില്ലത്, അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഏരിയ അങ്ങനെയൊന്നുമല്ല, വളരെ ഒരു നോർമൽ സ്ഥലത്തായില്ലത്. കണ്ടോ, ഇവിടെ തന്നെ ആ ഒരു ആംബിയൻസും ആൾക്കാരും അതിൻ്റെ ആ ഒരു രസം കണ്ട. ഈ സിറ്റിയിലൊരു എന്താ പറയുക, ഒരു ഒരു മാജിക്ക് ആണിത് സംഭവം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മ എങ്ങനെ ഇത് കണ്ടു നിന്നു, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മ പാരീസിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്താണ് ഉള്ളത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പലതരം പരിപാടികളും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടുണ്ട്. പിന്നെ ഈ സ്ഥലം കുറച്ച് എപ്പോഴും ഓണാണ്. ഇതിന് ഈ ക്രിസ്മസ് തന്നെ ആവണമെന്നില്ല ഈ സ്ഥലം ഓണാവാൻ വേണ്ടിയിട്ട്. ആർട്സ് ആൻഡ് മീറ്റിയർ എന്ന് പറഞ്ഞ സ്ഥലം ഫുൾ ടൈം ഓണാണ്. കണ്ടോ, അവിടെ എന്തെല്ലോ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു എക്സിബിഷൻ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ചെറിയൊരു പ്രശ്നമുണ്ട്, ഇതെല്ലാം കാണാൻ മാത്രമേ രസമുള്ളൂ. വേറൊരു സീൻ എന്തെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പഴയ പെട്ടിയുണ്ട്, ഇത് നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ടാകുന്ന പഴയ മറ്റേ പെട്ടി. ഇതിനുണ്ട് ഇരുന്നൂറ്റി ഇരുപത് യൂറോ എഴുതി വെച്ചിട്ടുണ്ടോ. ഇരുന്നൂറ്റി യൂറോ ആണ് ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യ പെട്ടിക്ക്. സീൻ സാധനമാണ്, അന്നേരം സീനായി. ഇത്ര പാട് പൈസ ഈ പെട്ടിക്കല്ലോ. ഇത് നമ്മളെ മറ്റേ എൻ്റെ മറ്റേ നാട്ടിലത്തെ തറവാട്ടിലെല്ലാം ഇല്ല സാധനങ്ങൾ. പായ്, ഈ പായ് ഈ പായും ഈ ചെറിയ ഈ ഈ ഒരു ബോക്സിന് എട്ടായിരം ഉറുപ്പ്യ, എൺപത് യൂറോ. എനക്കൊന്ന് ഈ മീനെല്ലാം ചിലപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവുന്നു. ഇത് കുറച്ച് കുറച്ച് പൈസ അധികമാണ് എന്തായാലും. പിന്നെ ചിലപ്പോൾ ഇത് ആൻറ്റിക്കായിരിക്കും, ജപ്പാനിൽ ഡയറക്റ്റ് കൊണ്ടുവന്നായിരിക്കും. എന്നാലും ഇത്ര പൈസ ഉണ്ടോ?
നല്ല ഉണ്ട്.
കയറ്.
ഇതൊക്കെ വെറൈറ്റി പക്ഷെ ഇതെല്ലാം പഴയതാ.
ആ ഇതെല്ലാം കുറച്ച് പഴയ ബാഗാണ്. പക്ഷേ നാൽപ്പത്തഞ്ച് എന്നെല്ലാം എഴുതിയിട്ട് കാണുന്നുണ്ട്. ഇപ്പം നാൽപ്പത്തഞ്ച് യൂറോ ആയി ഇതിനെല്ലാം ഈ പഴയ ബാഗിനാ. പഴയ പുസ്തകമുണ്ട്, കുറേ പഴയ ഫോട്ടോ എല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം ആരെ ഫോട്ടോ എന്തോ, ഫോട്ടോ കുറേ ഉണ്ട്. ആരെല്ലോ വരച്ച ഫോട്ടോ ഉണ്ട്,
ആരെല്ലോ കുടുംബ ഫോട്ടോ ഉണ്ട്.
കുടുംബ ഫോട്ടോ എല്ലാം ഉണ്ട്. എനക്കൊന്നും ഇത് ഏതോ ജപ്പാൻ കുടുംബക്കാരാന്ന് തോന്നുന്നു. അവർ മൂഡ് ഏകദേശം അവരെ ഒരു പരിപാടിയെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെറ്റപ്പ് ആക്കിയാന്ന് തോന്നുന്നു.
ഗൈസ്, അപ്പോൾ DIESIRAE കണ്ടിറങ്ങി, സൂപ്പർ പടം, നല്ലോണം ഇഷ്ടപ്പെട്ട്. ഇത് ഇവിടെയാണ്, ഇതാണ് DIESIRAE കളിക്കുന്ന തിയേറ്റർ ഈ ബാക്കിൽ കാണുന്നത്. പാത്തെ ലാ വില്ലറ്റ് പറയും. കൂടുതൽ ഇവിടെ ഈ സിനിമ ഇറങ്ങൽ പാത്തേലാണ്. അപ്പം ഇന്നത്തെ ദിവസം ഏതായാലും നമ്മ നിർത്താൻ പോവേന്ന്, വീട്ടിൽ പോകണം, വിശക്കുന്നു. അപ്പം എന്തെങ്കിലും ഭക്ഷണമാക്കി കഴിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.